ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഞ്ചൽ കോമളത്ത് ഷീറ്റുപുര കുത്തി തുറന്ന് വൻ കവർച്ച. 250 കിലോയിലധികം വരുന്ന റബ്ബർ ഷീറ്റുകളാണ് കവർച്ച ചെയ്യപ്പെട്ടത്. കോമളം മനുഭവനിൽ MS Anu സ്ലോട്ടറിനെടുത്ത റബ്ബർ പുരയിടത്തിനുള്ളിലെ ഷീറ്റ് പുര കുത്തി തുറന്നാണ് ഉണക്കി സൂക്ഷിച്ചിരുന്ന ഷീറ്റുകൾ മോഷ്ടിച്ചത്. രാവിലെ റബ്ബർ വെട്ടിയ പാൽ ശേഖരിച്ച് സൂക്ഷിക്കുന്നതിനായി ഷീറ്റ് പുരയിലെത്തിയ അനുവിന്റെ പിതാവാണ് കുത്തിപ്പൊളിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ വിവരം അഞ്ചൽ പോലീസിൽ അറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് സംഘം തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചു വരികയാണ്.
ഇത് അങ്ങ് അങ്ങോട്ട് ഇട്ടേ. വാരിയിട്ട കൂട്ടത്തില്ലേ ബൈപ്പാസിലെ ക്യാമറ എല്ലാം അവിടെ ഇങ്ങോട്ട് എല്ലാം അവിടെ നോക്കാം. ഇത് ഇവിടെ ഈ വീട്ടിലെ ക്യാമറ ഉണ്ടല്ലേ? അവിടെ നിങ്ങൾ നോക്കിയായിരുന്നോ?
ഇല്ല, അവിടെ നോക്കിയില്ല. അവിടെ ആളില്ല, അവിടെ ആണുങ്ങളാരും ഇല്ല കേട്ടോ.
നമ്മുടെ അവിടുത്തെ ക്യാമറ നോക്കിയായിരുന്നോ? ആ ഭാഗത്ത് നോക്കിയായിരുന്നോ? എടേ എടേ, അവിടുത്തെ ആ വീട്ടിലെ ക്യാമറ നോക്കിയായിരുന്നോ? പാലെടുക്കുന്ന ഇയാളൊന്ന് പാലെടുക്കും അല്ലേ?
അച്ഛനാ പാലെടുക്കുന്നത്.
വെട്ടുന്നാരോ?
വെട്ടുന്ന
ഇത് ആ ഓ ശരി. ആ പുള്ളി തന്നെ ഇത് പുള്ളി ഒറ്റയ്ക്കല്ല അതോ? ഇത് എത്ര ഏക്കറുണ്ട്? ഇത്
ഇതിപ്പോ ഒരേക്കർ അടുപ്പിച്ചിട്ടുണ്ട്.
ഒരേക്കറുണ്ട്. 300 വരെ വെട്ടുന്ന പുള്ളി തന്നെ. പാലെടുക്കുന്നത് ഇദ്ദേഹം എടുക്കും അല്ലേ? എത്ര പിന്നെ കാലത്തൊക്കെ തന്നേക്കുന്നേ?
ഇത് നമുക്ക് എന്തായാലും 3 കൊല്ലത്തേക്കാണ്.
3 വർഷത്തേക്ക്. അങ്ങനെ പപ്പാതിയായിട്ടാണ് അങ്ങനെ
ഇല്ല, പപ്പാതില്ല, മൊത്തം നമ്മൾ പൈസ കൊടുത്താലും മൊത്തത്തിൽ
മൊത്തത്തിൽ മൊത്തത്തിൽ മേടിച്ചത്.
കോമളം മനു ഭവനിൽ അനു MS എന്ന ഞാൻ റബ്ബർ പാട്ടത്തിനെടുത്തേക്കുന്ന റബ്ബർ തോട്ടത്തിൽ നിന്ന് ഏകദേശം 250 കിലോയോളം വരുന്ന റബ്ബർ ഷീറ്റ് ഇന്നലെ രാത്രി മോഷണം പോയിട്ടുണ്ട്. അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസുകാർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്.
ഇതിനിടയിൽ കുപ്രസിദ്ധ മോഷ്ടാവ് വെള്ളംകുടി ബാബു ഏരൂർ പോലീസിന്റെ കസ്റ്റഡിയിലായെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഏരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചില കുരിശടികൾ കുത്തി തുറന്നിരുന്നു. ഇത് വെള്ളംകുടി ബാബുവാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ചണ്ണപ്പേട്ട ഭാഗത്തു നിന്നും ഇയാളെ പിടികൂടിയത്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് വെള്ളംകുടി ബാബു. അടുത്തിടെയാണ് ജയിൽ മോചിതനായത്. നാട്ടുവാർത്ത, അഞ്ചൽ.